ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ശനിയാഴ്ചയായിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, പി എസ് സിയുടെ ബാങ്കിൻ്റെ ഒക്കെ ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റ്, ഗ്രീൻ മൈത്രി എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റ്. നമ്മൾ സ്ഥിരമായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്ന സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളിനി തിങ്കളാഴ്ചയ്ക്ക് പാനിപ്പൂരി, മസാലപ്പൂരി അങ്ങനത്തെ നമ്മുടെ ആ ഒരു സ്റ്റാള് നമ്മൾ ഇടാൻ പോവുകയാണ്. അപ്പോൾ തിങ്കളാഴ്ചയ്ക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ശനിയാഴ്ച ഈ മാർക്കറ്റിൽ ഒരു ഓഫറുണ്ട്. അപ്പോൾ ഞാനിതാ പത്ത് കിലോ ഉരുളക്കിഴങ്ങ് ഒരു ചാക്ക് കണ്ടോ, പത്ത് കിലോ ഉരുളക്കിഴങ്ങും പിന്നെ കുറച്ച് സവോളയും മേടിച്ചു. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പറയുമ്പോൾ ഒരു കിലോന് മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഓഫറാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ, അതായത് കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് തന്നെയാണ് സാധനങ്ങൾ മേടിക്കുക. പിന്നെ ഇത് നമ്മുടെ ടാർപ്പായ, നമ്മുടെ വണ്ടിക്ക് സൈഡിൽ സൈഡ് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരം കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ, കച്ചവടം കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ തള്ളുവണ്ടി മറച്ചു വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ഓപ്പണായിട്ട് ഇരിക്കണതല്ലേ. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഷീറ്റ്, തികയാത്തൊരു ഷീറ്റ് നമ്മുടെ അടുത്ത് കുറച്ചുണ്ട്. അപ്പം അത് ഞാൻ അങ്ങനെ വട്ടം ഫുള്ള് കവർ ചെയ്ത് നോക്കിയപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ഷീറ്റ് ബാലൻസ് ഉള്ളത് കൂടി മേടിച്ചു. ദിയ അവിടെ ഉണ്ട്. തുന്നാ തുന്നേ പിന്നെയാ ഇങ്ങോട്ട് വാ. ഇപ്പൊ വന്നിറങ്ങിയതും നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാൻ തന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളൂ കേട്ടോ ദിയ. പൊന്താണ്ടായി തുടങ്ങിയിരിക്കണു. എന്താ ഇന്നത്തെ പരിപാടി ശനിയാഴ്ച ആയിട്ട്? പറയ് പറയ്.
ഞാൻ ടീച്ചർക്ക് മറ്റേ അച്ഛന് സമ്മാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സമ്മാനം ഉണ്ടാക്കി കൊടുക്ക ടീച്ചർക്ക്.
അതെയാ. ആ പിന്നെ ഇന്നലെ നമ്മള് അച്ഛൻ്റെ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ, ഇന്നലെ എൻ്റെ കുട്ടിക്ക് ഞാൻ കാലത്ത്, അതായത് ഇന്നലെ കാലത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരാൾ വന്നിട്ട് പറയണേ, അച്ഛാ എനിക്ക് മറ്റേ ഓല കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തീ കാലത്ത് പറഞ്ഞു അച്ഛാ എന്തിട്ട് ഉണ്ടാക്കി തരാം. വേഗം ഞാൻ തറവാടിൻ്റെ അവിടെ ഓടിപ്പോയിട്ടൊരു രണ്ട് മൂന്ന് ഓല ചീന്തി കൊണ്ടുവന്നിട്ട് പച്ചല കൊണ്ട് ഞാനൊരു കണ്ണാടി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എന്തിട്ടാ
ഉം, എന്നിട്ട് വാച്ച്
കണ്ണാടാട്ടാ, കണ്ണാടി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വാച്ച്, പിന്നെയോ പിന്നെ ഒരു സാധനം കൂടി ഉണ്ടാക്കി, പി പി പശ പോയിട്ട് അത് പൊട്ടിപ്പോയി.
വാച്ച് പി പി. അപ്പൊ അതിന്റെ പശ പോയി.
അപ്പം ഞാൻ പറഞ്ഞു ഇനി അത് വേണ്ട, നമുക്ക് നെക്സ്റ്റ് പിന്നെ ഒരു സമയത്ത് ഉണ്ടാക്കാം. അവിടെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ കുട്ടികൾക്കും ഓല കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോയോ സ്കൂളിലേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ എന്താണെന്ന്. ദിയ മോൾക്ക് ഇന്നലെ കൊണ്ടുപോയിട്ട് ഫുള്ള് സമ്മാനം അവർക്ക് ഇഷ്ടപ്പെട്ടു. അല്ല ഫുള്ള് സമ്മാനമല്ല, ഉണ്ടാക്കി കൊണ്ടുപോയതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല സ്റ്റാറൊക്കെ കിട്ടിയില്ലേ?
ആ
അത് എക്സാമിൻ്റെ വരുമ്പോൾ അതിലേക്ക് തരും തോന്നുന്നു മാർക്ക് അല്ലേ?
എ- അച്ഛൻ കറക്റ്റ് തിങ്കളാഴ്ച തന്നെയല്ലേ വണ്ടി ഇടുന്നെ? കറക്റ്റ് തിങ്കളാഴ്ച എനിക്ക് എന്ത് ഡിറ്റേഷൻ ഉണ്ട്.
തിങ്കളാഴ്ച അച്ഛൻ കച്ചവടം തുടങ്ങും. തിങ്കളാഴ്ച എൻ്റെ കുട്ടിക്ക് ഡിറ്റേഷൻ ഉണ്ട്.
ഒമ്പത് വരെ സ്പെല്ലിങ്.
അതെ.
അമ്മ ഇപ്പൊ ഡിറ്റേഷൻ എടുത്തു. അപ്പൊ ഞാൻ അതിൽ പിള്ളേർ ഫ്ലൂ എടുത്തു.
പിന്നെ എന്തൊക്കെയാ ഓണായിട്ട് പരിപാടി? അയ്യോ, എന്താ ഓണായിട്ട് പരിപാടി? എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാ? സുഖമായിരിക്കണോ?
ഇനി ഓണപ്പരീക്ഷയും കൂടിയുണ്ട്.
അതല്ലേ, ഓണപരീക്ഷ കൂടി ഉണ്ട്. ദൃശ്യ അകത്തുണ്ട്. ദൃശ്യക്ക് ദൃശ്യയുടെ ഫോണിൽ ആരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആരാ പിന്നെ?
മറ്റേ ഞങ്ങളുടെ സബ്സ്ക്രൈബർ.
ഏ സബ്സ്ക്രൈബർ ഞങ്ങളുടെ ഒരു ആരാധകൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രതീക്ഷ.
തിരക്കിലാണോ?
ആ, ഉണ്ണി കയ്യിലാ.
അതെയാ, ഉണ്ണി കയ്യിലാണ്. അപ്പൊ നമ്മള് ദൃശ്യനെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിന്ന് കാണിക്കുന്നതായിരിക്കും. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് അവിടെ നിന്നൊരു ഹായ് പറയും.
ഹായ്.
അതെന്താ കൂട്ടായിട്ടതാണോ? ഹായ്.
തമാശ പറഞ്ഞ പോലെ.
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ?
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉം? ഉം? എന്തെങ്കിലും പറയണ്ടോ? ഞാൻ കട്ട് ചെയ്യാൻ പോട്ടെ, അടുത്ത വീഡിയോയിൽ പറയാം നമുക്ക് അല്ലെങ്കിൽ. ഉം?
എല്ലാരും ചായ കുടിച്ചോ?
ഉം. എല്ലാവർക്കും
എല്ലാരും ചായ കുടിച്ചോ?
എല്ലാവരും ചായ കുടിച്ചോ? ഞങ്ങള് ചായ കുടിക്കാൻ പോണുള്ളോ.
ഞാൻ ചായ കുടിച്ചു.
എന്നെ പറ്റിച്ചൂലേ. ഞാൻ കാലത്ത് നേരത്തെ പോയിട്ടാ മാർക്കറ്റിലേക്ക്. ഞാനൊരു ആറ് മണിയാകുമ്പോഴൊക്കെ പോയി. അപ്പോൾ അവിടെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ ആറ് മണി തൊട്ട് അവിടെ വരി നിൽക്കണം, എന്നാലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഭയങ്കര ഓഫറാണ്.
കൂടുതലാണ് കറി വെക്കുക വറ്റിച്ചത്.
അതായത് അമ്പത് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾ വന്നിട്ട് ഏർ വാരി എടുത്തിട്ട് പോകും. പ്രത്യേകിച്ച് ബംഗാളീസൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ അത്രയും തിരക്ക്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.